ഇനി ഇൻഷാ അള്ളാ ഇവിടുന്ന് മദീനയിലേക്കുള്ള യാത്രയിലാണ്. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. അൽഹംദുലില്ലാ, അങ്ങനെ അവസാനത്തെ വരമ്പായ സൗദി അറേബ്യയിലേക്ക് എത്തി. ആറ് രാജ്യങ്ങൾ കടന്ന്, ഇന്ത്യയുടെ ബോർഡറായ പാകിസ്ഥാൻ ബോർഡർ കടന്ന് നൂറ്റി ഇരുപത് കിലോമീറ്റർ നടന്ന്, പിന്നെ ഇറാനിലേക്ക് ഫ്ലൈ ചെയ്ത് വന്ന്, ഇറാനിൽ മുഴുവൻ നടന്ന്, ഇറാഖ് മുഴുവൻ നടന്ന്, കുവൈത്ത് മുഴുവൻ നടന്ന് അൽഹംദുലില്ലാ സൗദിയിലേക്ക് എത്തി.
shihab chottur അങ്ങനെ അവസാനം മക്കയും മദീനയുമുള്ള സൗദിയുടെ മണ്ണിലെത്തിയിരിക്കുകയാണ്. ഒഫീഷ്യലി ഷിഹാബ് തന്നെ ഇത് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് കടക്കുകയും പാകിസ്ഥാനിൽ കുറച്ചു ദൂരം നടക്കുകയും അതിനുശേഷം ഇറാനിലേക്ക് വിമാനം വഴി പോവുകയും അത് കഴിഞ്ഞ് ഇറാഖിലൂടെയും കുവൈറ്റിലൂടെയും നടന്ന് അവസാനം സൗദി അറേബ്യയിൽ താൻ എത്തി എന്ന് ഷിഹാബ് തന്നെ വ്യക്തമാക്കുകയാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ലക്ഷ്യത്തിലേക്ക് അടുക്കാൻ സൗദിയാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യമുള്ള നാട്. അതായത് മക്കയും മദീനയുമുള്ളത് സൗദി അറേബ്യയിലാണ്. അപ്പൊ പരിശുദ്ധമായ ഹജ്ജ് കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് ഇനി ഷിഹാബിനുള്ളത് കുറച്ചു ദൂരം മാത്രമാണ്. ഇത് ഷിഹാബ് തന്നെ ഒഫീഷ്യലി പറയുന്ന ഒരു വീഡിയോ നമുക്ക് ആദ്യം കാണാം.
അൽഹംദുലില്ലാ, ഞാനിപ്പോൾ സംസാരിക്കുന്നത് സൗദി അറേബ്യയിൽ വെച്ചിട്ടാണ്. അൽഹംദുലില്ലാ, ഇന്ന് രാവിലെ അഞ്ച് പന്ത്രണ്ടിന് സൗദിയിലേക്ക് ഞാൻ ബോർഡർക്ക് കാലെടുത്ത് വെച്ചു, സൗദിൻ്റെ ഉള്ളിലേക്ക്. അൽഹംദുലില്ലാ, ഇന്നലെ കുവൈത്തിലായിരുന്നു. ഇന്നലെ ഏകദേശം മിനിയാന്ന് അത്താഴം കഴിച്ച് മൂന്ന് മണിക്ക് ഇറങ്ങിയിട്ട് രാത്രി പത്ത് മണിക്കാണ് ബോർഡറിലെത്തുന്നത്. അറുപത്തൊന്ന് കിലോമീറ്റർ യാത്ര തുടങ്ങിയിട്ട് ആദ്യമായിട്ടാണ് ഞാൻ അറുപത്തൊന്ന് കിലോമീറ്റർ സ്റ്റോപ്പില്ലാതെ, അതിലിടയ്ക്ക് രണ്ട് മണിക്കൂർ ലുഹറിൻ്റെ സമയത്ത് വിശ്രമിച്ചെങ്കിലും നടക്കുന്നത് ഒരു ദിവസം. അങ്ങനെ അൽഹംദുലില്ലാ ബോർഡറിൽ നിന്ന് ബോർഡറിന് തൊട്ട് മുമ്പ് മരുഭൂമിയിൽ നിന്ന് ഞങ്ങൾ എല്ലാവരും കൂടെ നോമ്പൊക്കെ തുറന്നു റാഹത്തായിട്ട് ബോർഡറിലെത്തി. അവിടെ ഒരു രണ്ട് മണിക്കൂർ വിശ്രമിക്കാനൊരു റൂമും കുളിക്കാനുള്ള സൗകര്യമൊക്കെ ഒരുക്കി തന്ന് ഇന്ന് പുലർച്ചെ അവിടുന്ന് ക്രോസ് ചെയ്തു. അഞ്ച് മണിക്ക് കറക്റ്റ് വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഫിംഗറും കാര്യങ്ങളൊക്കെ എടുത്ത് സൗദിയിലേക്ക് പ്രവേശിച്ചു. ഇനി ഇൻഷാ അള്ളാ ഇവിടുന്ന് മദീനയിലേക്കുള്ള യാത്രയിലാണ്. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. അൽഹംദുലില്ലാ, അങ്ങനെ അവസാനത്തെ വരമ്പായ സൗദി അറേബ്യയിലേക്ക് എത്തി. ആറ് രാജ്യങ്ങൾ കടന്ന്, ഇന്ത്യയുടെ ബോർഡറായ പാകിസ്ഥാൻ ബോർഡർ കടന്ന് നൂറ്റി ഇരുപത് കിലോമീറ്റർ നടന്ന്, പിന്നെ ഇറാനിലേക്ക് ഫ്ലൈ ചെയ്ത് വന്ന്, ഇറാനിൽ മുഴുവൻ നടന്ന്, ഇറാഖ് മുഴുവൻ നടന്ന്, കുവൈത്ത് മുഴുവൻ നടന്ന് അൽഹംദുലില്ലാ സൗദിയിലേക്ക് എത്തി. ഇനി റാഹത്തോടെ ഒരു ബുദ്ധിമുട്ടും കൂടാതെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ മണ്ണിലേക്ക് എത്താനുള്ള തൗഫീക്കിന് വേണ്ടിയിട്ട് ദുആയിൽ ഉൾപ്പെടുത്തണം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും ദോസ്തോ, മേ ഷിഹാബ് ഭായ് ബോൾ രഹേ.
shihab ചോറ്റൂർ അങ്ങനെ അവസാനം സൗദിയുടെ മണ്ണിലേക്ക് എത്തിയിരിക്കുകയാണ്, അല്ലെ? ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ, അദ്ദേഹം ഒരുപാട് വിവാദങ്ങളിൽ പെട്ട് നിൽക്കുമ്പോഴും ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് അദ്ദേഹം അദ്ദേഹത്തിന്റെ ലക്ഷ്യത്തിലേക്ക് എത്തട്ടെ എന്നുള്ളത് തന്നെയാണ്. കാരണം ആ ലക്ഷ്യം ചെറുതായി കാണേണ്ട ഒരു ലക്ഷ്യമേ അല്ല. ഇനി മതപരമായിട്ടോ അല്ലാതെയുള്ള വിവാദങ്ങളൊക്കെ അവിടെ കിടക്കട്ടെ, പക്ഷെ ആ ലക്ഷ്യം ചെറുതായി കാണേണ്ട ലക്ഷ്യമല്ല. ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യത്ത് നിന്ന് ആറ് രാജ്യങ്ങൾ താണ്ടിയിട്ട് സൗദിയുടെ മണ്ണിലേക്ക് എത്തുക എന്ന് പറയുന്നത് അത്ര നിസ്സാരമായ കാര്യമൊന്നുമല്ല. ഇപ്പോ അതിലെടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് പാക് ബോർഡറിൽ ഉണ്ടായിട്ടുള്ള വലിയ വലിയ വിഷയങ്ങൾ, വലിയ വലിയ വിവാദങ്ങൾ, അവസാനം പാകിസ്ഥാനിലൂടെ അങ്ങ് ഉടനീളം നടന്നു പോകാൻ ഷിഹാബിന് സാധിച്ചില്ല. പക്ഷെ ഷിഹാബ് ബോർഡർ താണ്ടി പാകിസ്ഥാന്റെ മണ്ണിൽ കുറച്ചെങ്കിലും നടന്ന് അദ്ദേഹത്തിന്റെ ആ ഒരു ലക്ഷ്യം, ഞാൻ ആദ്യമേ പറയുകയാണ്, അദ്ദേഹം ആഗ്രഹിച്ച കാര്യം, അതിന് മതപരമായിട്ട് ഇനി ഏതൊക്കെ വിധി ഉണ്ട് എന്നുള്ളതൊന്നും എനിക്കറിയില്ല. പക്ഷേ അദ്ദേഹം ഒരു ആഗ്രഹം മനസ്സിൽ കരുതിയിരുന്നു. ആ ആഗ്രഹം നിറവേറ്റാൻ അദ്ദേഹം വ്യക്തമായി പ്രയത്നിച്ചു. ആ പ്രയത്നത്തിന്റെ റിസൾട്ടിലേക്ക് അദ്ദേഹം കടന്നു പോവുകയാണ്. ഏകദേശം തൊണ്ണൂറ് ശതമാനവും ആയിരിക്കുകയാണ്. തൊണ്ണൂറ് ശതമാനവും അദ്ദേഹം ആ റിസൾട്ടിലേക്ക് എത്താൻ അടുത്തു നിൽക്കുകയാണ്. ഇനി വെറും പത്ത് ശതമാനം മതി. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഷിഹാബ് മദീനയും മക്കയിലേക്കും എത്തുന്ന ആ ഒരു സുവർണ നിമിഷം, അത് ഈ അടുത്ത കാലത്തൊന്നും നമ്മൾ ഇതുവരെ കാണാത്ത ഒരു കാഴ്ചയായിരിക്കും. കാരണം ഹജ്ജിന് ഒരുപാട് ആളുകൾ പോകുന്നുണ്ട്, ഉംറയ്ക്ക് ഒരുപാട് ആളുകൾ പോകുന്നുണ്ട്. പക്ഷെ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു യാത്രയിലൂടെ, വ്യത്യസ്തമായിട്ടുള്ളൊരു രീതിയിലൂടെ ഷിഹാബ് നടന്നു പോകുമ്പോൾ അതൊരു ചരിത്രമാണ്. കേവലം ഒന്ന് കണ്ണോടിച്ചു പോകാൻ പറ്റുന്ന ചരിത്രമല്ല, മറിച്ച് ഒരു മലയാളി ഉണ്ടാക്കിയ ഒരു ചരിത്രമായിട്ടത് കാണേണ്ടി വരും. കാരണം നടന്ന് നടന്ന് പോയ വഴികളിലൂടെ അദ്ദേഹം ഒരുപാട് ഒരുപാട് പ്രതിസന്ധികളും പ്രയാസങ്ങളും താണ്ടിയിരുന്നു. സ്വാഭാവികമായിട്ടും ഇത്തരം കാര്യങ്ങളിൽ വിമർശനങ്ങളൊക്കെ ഉണ്ടാവുക സ്വാഭാവികമാണ്. അപ്പൊ അത്തരം വിമർശനങ്ങളൊക്കെ ഷിഹാബിനെ സംബന്ധിച്ചിടത്തോളം അത് ഊർജമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. കാരണം വിമർശനങ്ങളിലൂടെയാണ് എങ്കിൽ പോലും അദ്ദേഹം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് എങ്കിൽ അദ്ദേഹം വിജയത്തിലേക്ക് എത്തുമ്പോൾ ആ ചർച്ചകളിലൂടെ അദ്ദേഹം ഒരു വലിയ വിജയത്തിലേക്ക് എത്തുകയാണ്. ആ വിജയത്തിലേക്ക് അദ്ദേഹം അവസാനം എത്തുന്ന ആ ഒരു സമയം അത് അദ്ദേഹത്തിന് മാത്രം ഒരു വിജയമായിരിക്കില്ല, അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ആളുകളുടെയും ഒരു വലിയ വിജയമായിരിക്കും, അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ഒരു വലിയ വിജയമായിരിക്കും. അദ്ദേഹം ഒരുപാട് പ്രതിസന്ധിയിലൂടെ കടന്നുപോയി. ഇറാനിലൊക്കെ ഉണ്ടായിരുന്ന സാഹചര്യങ്ങളെ കുറിച്ചൊക്കെ വ്യക്തമായിട്ട് ഒരു വീഡിയോയിലൂടെ ഞാൻ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇറാനിലെ മഞ്ഞ് മൂടിയ മലകളിലൂടെ കടന്നു പോകുന്ന സാഹചര്യങ്ങളിൽ അദ്ദേഹം നേരിടേണ്ടി വന്നിട്ടുള്ള വലിയ വലിയ വെല്ലുവിളികൾ, അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് അദ്ദേഹം കടന്നു പോകുന്നു. അവസാനം ഇറാഖ് പട്ടാളക്കാരുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായ വിഷയങ്ങൾ, അവരൊരു കാരണവശാലും അദ്ദേഹത്തെ ആ മനസ്സിലാക്കാൻ തയ്യാറാവുന്നില്ല. അവസാനം കാര്യങ്ങൾ പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞാണ് അവർക്ക് മനസ്സിലാകുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഒറ്റയ്ക്ക് ഈ രാജ്യങ്ങളിലൂടെയൊക്കെ കടന്നു പോവുക, അവിടങ്ങളിലൊക്കെ നടന്നു പോവുക, നമുക്ക് പരിചയക്കാരില്ലാത്ത, നമുക്കറിയാത്ത, നമുക്ക് കേട്ടുകേൾവിയില്ലാത്ത ഒരു സ്ഥലത്ത് കൂടിയിട്ട് ഇങ്ങനെ നടന്നു പോവുക എന്നൊക്കെ പറയുന്നത് നിസ്സാരമായ കാര്യമൊന്നുമല്ല. അവിടെ ഉണ്ടാകുന്ന അവസ്ഥകൾ എന്തൊക്കെയായിരിക്കും? ഇപ്പോ പുലികളും കരടിയുമൊക്കെ നടന്നു പോയിട്ടുള്ള വഴികളിലൂടെയാണ് താൻ സഞ്ചരിച്ചത് എന്നുള്ളത് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം വിശദീ വിശദീകരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ജീവൻ തന്നെ അപകടമാകുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ജീവൻ അപകടമുണ്ടാകുന്ന, ജീവന് തന്നെ അപകടമുണ്ടാകുന്ന വഴിയിലൂടെയൊക്കെ നടന്നു പോകേണ്ട ഒരു സാഹചര്യം ഇന്ന് ഹജ്ജിനുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മതപരമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ എന്തായാലും പറയുന്നില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ മനസ്സിനകത്തുണ്ടായിരുന്ന ഒരു ലക്ഷ്യം, കൃത്യമായിട്ടുള്ള ഒരു ഉദ്ദേശം, അത് ഇനി എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ആരെങ്കിലുമൊക്കെ ഉപദ്രവിക്കുന്ന ഒരു ഉദ്ദേശമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇന്ത്യയിലൂടെയൊക്കെ നടന്നു പോകുമ്പോൾ ഇത്തിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതൊരു ശരിയാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ഉദ്ദേശ ശുദ്ധി അത് ശരിയാണെങ്കിൽ അദ്ദേഹം ആ ലക്ഷ്യത്തിലേക്ക് എത്തുമ്പോൾ അതൊരു വലിയ വിജയമായിരിക്കും. മക്കയിലേക്കും മദീനയിലേക്കും അദ്ദേഹം കടന്നു പോകുന്ന ആ ഒരു കാഴ്ച കാണാൻ ഞാനും കാത്തിരിക്കുകയാണ്. മക്കയിലെയും മദീനയിലെയും അദ്ദേഹത്തിന്റെ ആ സാന്നിധ്യം കാണാൻ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കാത്തിരിക്കുകയാണ്. ഇപ്പോഴും പറയാണ്, പല രീതിയിലുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. ആ വിമർശനങ്ങളിലൂടെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ സൈഡിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, അദ്ദേഹം അവിടെ എത്തട്ടെ, ആ ഒരു കാഴ്ച കാണാൻ ഞാൻ കൊതിക്കുകയാണ്. വെറുന്നുകൊണ്ടല്ല, ഒരുപാട് പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് താൻ അവിടെ എത്തുന്നത് എന്ന് ആയിരം തവണ ഷിഹാബ് പറയുമ്പോൾ ആ പരിശ്രമത്തിന് ഒരു വിജയം ഉണ്ടാകട്ടെ എന്നുള്ളത് എല്ലാവരെയും പോലെ ഞാനും ആഗ്രഹിക്കുകയാണ്. അപ്പൊ അവസാനം അവിടെ എത്തുന്ന ആ ഒരു രംഗം, കാരണം ഇപ്പൊ സൗദിയിലെത്തിയതിന് എത്തിയത് കൊണ്ട് തന്നെ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമാണ്, ഇനി വെറും കുറച്ച് ദിവസങ്ങൾ കൊണ്ട് മക്കയിലേക്കും മദീനയിലേക്കും അദ്ദേഹം എത്തും. അവിടെ എത്തിക്കഴിഞ്ഞാൽ അവിടെ തന്നെ താമസിക്കണമെന്നുള്ളതാണ് ഷിഹാബിന്റെ ആഗ്രഹം. കാരണം തിരിച്ച് ഇനി നാട്ടിലേക്ക് പോകാനുള്ള ഒരു ആഗ്രഹം ഷിഹാബിനില്ല എന്നാണ് ഷിഹാബ് ഒരു വീഡിയോയിലൂടെ പറയുന്നുള്ളത്. കുടുംബത്തെയും അവിടത്തേക്ക് വിളിക്കുമായിരിക്കും. അപ്പൊ അവിടെ തന്നെ താമസിച്ചുകൊണ്ട് അവിടെ തന്നെ ഇനി അങ്ങോട്ടുള്ള ജീവിതം കഴിച്ചു കൂട്ടാനുള്ള ഒരാഗ്രഹമാണ് തനിക്കുള്ളത് എന്നാണ് ഷിഹാബ് പറയുന്നത്. ഷിഹാബ് അത് കൂടാതെ പറയുന്ന മറ്റു പല കാര്യങ്ങളുണ്ട്, അത് ഞാനിവിടെ ചർച്ച ചെയ്യുന്നില്ല. എന്നോടടക്കം പറഞ്ഞിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. തിരിച്ച് നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രശ്നങ്ങൾ. അതിന് കാരണം ആറ് രാജ്യങ്ങളിലൂടെ കടന്നു വന്ന ഒരു മനുഷ്യനാണ്, വലിയ ജനശ്രദ്ധയുള്ള ഒരു മനുഷ്യനാണ്, പൊതുവെ ഇസ്ലാമികപരമായിട്ടുള്ള ഒരു ചുറ്റുപാടിലൂടെ നടന്നു വന്ന ഒരു മനുഷ്യനാണ്. അപ്പൊ അയാൾ ആറ് രാജ്യങ്ങളിലൂടെയൊക്കെ താണ്ടി വരുമ്പോൾ അയാൾ സ്വാഭാവികമായിട്ടും നിയമപരമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അയാൾക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഷിഹാബ് തന്നെ പറയുന്നത്.
കാരണം പാകിസ്ഥാനിലൊക്കെ നടന്നു വന്നിട്ടുള്ള ഒരാൾ, അതുപോലെ തന്നെ മറ്റു പല വിഷയങ്ങൾ, അതൊക്കെ അദ്ദേഹം എന്നോട് പേഴ്സണലായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അതൊന്നും ഞാനിവിടെ പറയാൻ താല്പര്യപ്പെടുന്നില്ല, അന്ന് സംസാരിച്ചതാണ്. അപ്പൊ എന്തായാലും അദ്ദേഹം സുരക്ഷിതമായിട്ട് ഹജ്ജിനെത്തട്ടെ. അദ്ദേഹം ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു അവസ്ഥകൾ അദ്ദേഹത്തിന്റെ ചുറ്റുപാടും സംഭവിക്കട്ടെ. അതാർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. News desk Public Kerala.